ഹിന്ദുവാണോ എന്ന് ഉറപ്പുവരുത്താൻ പേരുകൾ കേട്ടിട്ടും മതിയാകാതെ ഭീകരന്മാർ ഓരോരുത്തരെയും കലിമ ചൊല്ലിപ്പിച്ചു. ഹിന്ദു അല്ല എന്ന് സ്ഥാപിക്കാൻ ഇനി മറ്റൊരു പേരാണ് പറയുന്നത് എങ്കിൽ പോലും അത് ഉറപ്പുവരുത്താനായിരുന്നു ഈ കലിമ ചൊല്ലിക്കൽ. രക്ഷപ്പെടാനുള്ള ഒരു പഴുതുപോലും ഹിന്ദുക്കൾക്ക് ബാക്കി വെച്ചില്ല. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. പാകിസ്ഥാനിലെ ലാഹോർ കേന്ദ്രീകരിച്ചാണ് ലഷ്കർ ഇ തോയ്ബ പ്രവർത്തിക്കുന്നത്. അതിന് പാകിസ്ഥാന്റെ പിന്തുണയുണ്ട്. തീവ്ര സുന്നി മുസ്ലിങ്ങളുടെ ഒരു സംഘടനയാണത്. ഈ സംഘടനയോട് ഏറെ കൂറു പുലർത്തുന്ന ഒരു വിഭാഗമാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട്. പഹൽഗാമിലെ വിനോദസഞ്ചാരികളുടെ പേരും മതവും തീവ്രവാദികൾ ചോദിച്ചു. തുടർന്ന് അവരെ കൊണ്ട് കലിമ ചൊല്ലിപ്പിച്ചു. വായിക്കാൻ അറിയാത്തവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രവാദികൾ ലോക്കൽ പോലീസ് യൂണിഫോമിലും മുഖം മൂടി ധരിച്ചുമാണ് പ്രദേശത്ത് എത്തിയത്. പ്രധാനമായും ഹിന്ദു പുരുഷന്മാരെയാണ് അവർ ലക്ഷ്യം വെച്ചത്. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ ഉണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അദ്ദേഹം ശേഖരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള തന്റെ ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയിൽ എത്തി. കുറ്റവാളികളെ വെറുതെ വിടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന ഉറപ്പ്. രാജ്യത്തെ നടുക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ഉറി നളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കാശ്മീരിലെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള യഥാർത്ഥ അതിർത്തിയായ നിയന്ത്രണ രേഖയിൽ നടന്ന വെടിവയ്പിൽ 2 തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്ന് ശ്രീനഗർ ആസ്ഥാനമായുള്ള ഇന്ത്യൻ ആർമിയുടെ 15 കോർപ്സ് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഓപ്പറേഷൻ തുടരുകയാണെന്നും കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ നിന്ന് വലിയ അളവിൽ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മറ്റ് യുദ്ധസമാനമായ സംഭരണശാലകൾ എന്നിവ കണ്ടെടുത്തതായും സൈന്യം അറിയിക്കുന്നു. 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ നടന്ന ചാവേർ ആക്രമണത്തിന് ശേഷം കാശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് രാജ്യം സാക്ഷിയായിരിക്കുന്നത്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതിനോടകം തന്നെ തീവ്രവാദ സംഘടനയായ TRF, the resistance front ഏറ്റെടുത്തിരിക്കുകയാണ്. കാശ്മീരിനെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഇത്. ജമ്മു കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഒരു തദ്ദേശീയ കാശ്മീരി പ്രതിരോധ പ്രസ്ഥാനമായിട്ടാണ് TRF സ്വയം വിലയിരുത്തുന്നത്. 2019 ഓഗസ്റ്റിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട് സ്ഥാപിതമാകാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി വീണ്ടെടുക്കുക എന്നതാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് നിരീക്ഷണം. പ്രധാനമായും കാശ്മീരിലെ അധികാര സംവിധാനങ്ങളെയാണ് TRF ലക്ഷ്യം വെക്കുന്നത് എങ്കിലും സ്ഥലത്തെ വിനോദസഞ്ചാരികളും കച്ചവടക്കാരുൾപ്പെടെയുമുള്ള സിവിലിയൻസും ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരോധിത തീവ്രവാദ ഗ്രൂപ്പുകൾക്കായി ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് ഏകോപിപ്പിക്കുക, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, ആയുധങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും കള്ളക്കടത്ത് നടത്തുക, സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നിവ ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളുമായി TRFന് ബന്ധമുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ഈ സംഘടനയ്ക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. കാശ്മീരിലെ ഭീകര ആക്രമണങ്ങൾക്കെതിരെ ഇന്ത്യയുടെ തിരിച്ചടിയും അന്താരാഷ്ട്ര സമ്മർദ്ദവും വർദ്ധിച്ചതോടെ അതുവരെ കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമവും സുഗമവും അല്ലാതെ ഈ സംഘടനകൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും നൽകിയിരുന്ന സഹായങ്ങൾ തുടരുന്നതിൽ നിന്ന് പിന്തിരിയാൻ പാകിസ്ഥാനുമേൽ സമ്മർദ്ദങ്ങളും ശക്തമായിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയും ലഷ്കർ ഇ തോയ്ബയും ചേർന്ന് the resistance front എന്ന പുതിയ ഭീകര സംഘടനയ്ക്ക് അടിത്തറയിട്ടത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ നടപടികളെ മറികടക്കുന്നതിനായാണ് TRF എന്ന ഭീകര സംഘടന പ്രത്യേകമായി സൃഷ്ടിച്ചത് എന്നാണ് വിവരങ്ങൾ. ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കാശ്മീർ താഴ്വരയിലെ സ്വാധീനം നഷ്ടമാകുന്നത് തിരിച്ചറിഞ്ഞ് ഈ രണ്ട് സംഘടനകളുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ദൗത്യമാണ് TRFന് ഉണ്ടായിരുന്നത്. കാശ്മീർ താഴ്വരയിൽ 90കളിലെ രക്തരൂക്ഷിതമായ കാലഘട്ടം തിരികെ കൊണ്ടുവരിക എന്നത് തന്നെയാണ് TRFന്റെ പ്രധാന ലക്ഷ്യം. അടുത്തിടെ നടന്ന നിരവധി കൊലപാതകങ്ങൾക്ക് പിന്നിൽ TRF ആയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. സോഷ്യൽ മീഡിയ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുകയും സോഷ്യൽ മീഡിയ ഇടപെടലിൽ വളരെ സജീവമായിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തന രീതിയും TRF പിന്തുടർന്നിരുന്നു. കാശ്മീരിനുള്ളിൽ നടക്കുന്ന എല്ലാ രാഷ്ട്രീയ, ഭരണ, സാമൂഹിക പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനവും ഇവർക്കുണ്ട്. തങ്ങളുടെ ആശയങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദിനും സ്വീകരിച്ചതിൽ നിന്നും വ്യത്യസ്തമായ തന്ത്രങ്ങളാണ് ഇവരുടേത്. News desk Karma News.